സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മുള്ളൂർക്കര പഞ്ചായത്ത് തല പരിസ്ഥിതി ദിനാചരണം ആറ്റൂർ അസുരൻകുണ്ട് ഡാം പരിസരത്ത് വെച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പരിസ്ഥിതി ദിന പരിപാടിയാണ് അസരംകുണ്ട് ഡാം പരിസരത്ത് വെച്ച് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലടത്ത് വൃക്ഷത്തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ പരിസ്ഥിതി ദിനം എന്തുകൊണ്ട് നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച് നമ്മളിതൊരു പരിപാടിയായിട്ട് നടത്തേണ്ടതുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ മുന്നിൽ കൂടിയിരിക്കുന്ന വിദ്യാർത്ഥികളായി നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും. കോവിഡ് കാലഘട്ടത്ത് നമുക്ക് ഓക്സിജൻ്റെ അളവൊക്കെ ശരീരത്തിൽ കുറഞ്ഞിട്ടും അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതി മലിനീകരണത്തിൻ്റെയൊക്കെ ഭാഗമായി നമുക്ക് മറ്റുള്ള സാധനങ്ങൾ വാങ്ങുന്ന പോലെ തന്നെ ഓക്സിജൻ അടക്കം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരവസ്ഥ നമുക്ക് സംജാതമായിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ട് നമുക്കറിയാം, നമ്മുടെ പ്രകൃതി സംരക്ഷിച്ചാൽ മാത്രമേ മനുഷ്യന് നിലനിൽപ്പുള്ളൂ. ആ പ്രകൃതി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന കുട്ടികളോട് മുതിർന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമുക്കറിയാം, പരിസ്ഥിതി നമ്മൾ ഒരുപാട് കാലം ജീവിച്ചതിനനുസരിച്ച് നമ്മുടെ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ നമ്മൾ നമ്മളെല്ലാം, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം അതിന് ദൃക്സാക്ഷികളാണ്. കാരണം വളരെയധികം നമ്മുടെ വീട്ടിലാണെങ്കിലും പറമ്പിലാണെങ്കിലും റോഡ് സൈഡിലാണെങ്കിലും ധാരാളം വൃക്ഷങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ പല അസൗകര്യങ്ങൾ കണക്കിലെടുത്ത് അവയൊക്കെ നമുക്ക് മുറിച്ചു മാറ്റേണ്ട അവസ്ഥയാണ് വീടുകളിലാണെങ്കിലും മറ്റ് പൊതുസ്ഥലങ്ങളിലാണെങ്കിലും. അപ്പോൾ അങ്ങനെ മരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ, ഒരു മരം മുറിച്ചു മാറ്റുമ്പോൾ അത് നമുക്കറിയാം ചില അപകടങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വീടിനോ സ്വത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ വീട് വയ്ക്കാനൊക്കെയാണ് നമ്മൾ മരങ്ങൾ മുറിച്ചു മാറ്റുക. മുറിച്ചു മാറ്റുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഒരു മരം മുറിച്ചു മാറ്റുമ്പോൾ ഒമ്പത് മരം നമ്മൾ നട്ട് അതിനുള്ള അതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. തീർച്ചയായിട്ടും എൻ്റെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ബയോ നാച്ചുറൽ ക്ലബിൻ്റെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ എൻ എസ് എസിലെ സ്റ്റുഡൻസും വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളൊക്കെ ഈ നിങ്ങളുടെ ഭാവി തലമുറയ്ക്ക്, നിങ്ങളും നിങ്ങളുടെ ഭാവി തലമുറയ്ക്ക് ഞങ്ങൾ പറയുന്ന ഈ നിർദ്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കെ തങ്കപ്പൻ അധ്യക്ഷനായിരുന്നു.
തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും ശ്രദ്ധയോടുകൂടി കാണുന്ന ഒരു ഡാമാണ് അസുരൻകുണ്ട് ഡാം. അതിനെ മലി മലിനപ്പെടുത്താതെ ഒരു പേപ്പർ കഷ്ണം, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങളോ മറ്റോ ഈ പ്രദേശങ്ങളിലൊന്നും ഇടാതെ മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും കൂടി പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൂടി മരം നട്ടുവളർത്തുന്നതിന് കൂടി അസുരൻകുണ്ട് ഡാം ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വളരെ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ പരിപാടിയിലേക്ക് എത്തിയ മുഴുവൻ ആളുകളെയും ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകം സ്നേഹ ഊഷ്മളമായ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
Bio natural club president doctor K M Abdussalam, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി രേഖ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാദിയ അമീർ, സന്തോഷ് മുരളീധരൻ, ഗനശ്രീ, അസിസ്റ്റന്റ് സെക്രട്ടറി ഡെയ്സി എബ്രഹാം, തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരായ വിഷ്ണു, ഷെഫീഖ്, നിഖിൽ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ നമ്മുടെ പ്രകൃതി പ്രാപ്തമാണ്. എന്നാൽ മനുഷ്യൻ്റെ അത്യാഗ്രഹങ്ങളെ നിറവേറ്റാൻ പ്രകൃതി പ്രാപ്തമല്ല എന്ന് മഹാത്മാഗാന്ധി പറയുകയുണ്ടായി. അപ്പോൾ ആ മഹത് വചനം നമ്മളെപ്പോഴും ഓർക്കണം. പ്രകൃതിയിൽ നിന്ന് ഇപ്പോൾ ഡൽഹിയിൽ വെള്ളം അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ടായിരം രൂപ ഫൈൻ. ഞാൻ ഇതൊക്കെ നമ്മുടെ ഇവിടേക്ക് വരാൻ പോവുകയാണ്. ഞങ്ങളൊരു പതിനഞ്ച് വർഷം മുന്നേ നമ്മുടെ ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, വെള്ളത്തിന് ക്ഷാമം വരും, നമ്മൾ കുഴൽക്കിണറുകളൊക്കെ നിയന്ത്രിക്കണം അന്ന് അന്ന് കാലങ്ങളിലുള്ള പഞ്ചായത്ത് ഭരണസമിതിക്കൊക്കെ നമ്മൾ ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായിട്ടുണ്ട്. പതിനഞ്ച് വർഷം മുന്നേ തന്നെ നമ്മുടെ വാർഡുകൾ വിഭജിക്കുമ്പോഴും ഓരോ പഞ്ച ഓരോ വാർഡുകളിൽ എത്ര കുഴൽക്കിണറുകൾ നിർമ്മിക്കാം, അല്ലെങ്കിൽ ഓരോ വാർഡുകളിൽ എത്ര വീടുകൾ നിർമ്മിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അതാ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ആ സമയങ്ങളിൽ നമ്മൾ ഓർമ്മിപ്പിക്കാറുണ്ട്. കാരണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതി മൂലകങ്ങൾ ഉപയോഗിക്കും തോറും തോ തോറും തീർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ റീസ്റ്റോറേഷൻ നടക്കണം. അതുപോലെ തന്നെ നമ്മൾ പത്ത് മരം മുറിക്കുമ്പോൾ ഒരു മരം വയ്ക്കും. ശരിക്കും പറഞ്ഞാൽ പത്ത് മരം വെക്കണം ഒരു മരം മുറിക്കണമെങ്കിൽ. ആ ഒരു ഇതിൽ നിന്നൊക്കെ മാറി വ്യതിചലിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രകൃതി ചൂഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ അത്തരത്തിലുണ്ടായിരിക്കാം. എന്നാലും നമ്മുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏകദേശം ഇരുപത്തൊമ്പത് ശതമാനത്തോളം വനമേഖലയുള്ള ഒരു പഞ്ചായത്താണ്. അതും റിസർവ് വനങ്ങളും പ്ലാന്റേഷനും കൂടുന്ന ഒരു മേഖലയാണ്. നമ്മുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ജൈവ വൈവിധ്യ മാനേജ്മെൻറ്റ് കമ്മിറ്റി കമ്മിറ്റി അംഗമാണ് ഞാൻ. കമ്മിറ്റിയുടെ അതുപോലെ തന്നെ ചെയർപേഴ്സൻ്റെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വനങ്ങളെ സംരക്ഷിക്കുന്നത് വനസമിതി എല്ലാ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകതകൾ നമുക്കറിയാനും അനുഭവിക്കാനും നമുക്ക് ഓരോരുത്തർക്കും.
Right vision news, Mullurkara.